എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണുന്ന രേവതിയും കൊണ്ട് പുതിയ കാറൊക്കെ ഓടിച്ച് സച്ചി സന്തോഷത്തോട് കൂടിയിട്ട് കാർ ഷെഡിലേക്ക് വരുവാണ്. അപ്പം അവിടെ മഹേഷും കാർത്തികും ഫ്രണ്ട്സ് എല്ലാവരും ഉണ്ടായിരുന്നു. അങ്ങനെ സച്ചി അങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞപ്പം അവരെല്ലാവരും കൂടി ഓടി വന്നു. സച്ചി സന്തോഷത്തോട് കൂടിയിട്ട് അവരുടെ അടുത്തേക്ക് എന്നിട്ട് പറഞ്ഞു, കണ്ടോ എങ്ങനെയുണ്ട് കാർ, എങ്ങനെയുണ്ട്, സൂപ്പറാണെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ കാർത്തിക് പറഞ്ഞു, അത് പിന്നെ പ്രത്യേകിച്ച് പറയണോ സച്ചിയേട്ടാ, ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് പറയണം. അതെ, എന്റെ ഭാര്യ എനിക്ക് വേണ്ടി വാങ്ങിത്തന്ന, എനിക്ക് ഗിഫ്റ്റ് ചെയ്ത കാറാന്ന് പറയണം. ഇത് കേട്ടപ്പോ കാർത്തിക് പറഞ്ഞു, അത് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാന്ന് പറയാ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാന്ന്? അതേനെ. മഹേഷ് പറഞ്ഞു, ഞങ്ങളെല്ലാരും കൂടെ കൂടിയിട്ടല്ലേ ഇങ്ങനെ ഒരു സെറ്റപ്പ് ഒക്കെ ചെയ്തേന്ന് ചോദിക്കണം. സെറ്റപ്പ് ചെയ്തോ? അതെ, കാരണം കാറിന്റെ കാര്യം ആദ്യം വന്ന് രേവതി ഞങ്ങളോട് ഇവിടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങളാണ് പറഞ്ഞത് സച്ചി ഇങ്ങനെ ഒരു കാറ് കണ്ടിട്ടുണ്ടെന്ന്, സെക്കൻഡ് കാറാന്നോ, അങ്ങനെയാണെങ്കിൽ അത് വാങ്ങിച്ചു കൊടുക്കണം, അവന് ഇഷ്ടമായിരിക്കും എന്നൊക്കെ പറഞ്ഞ്. പിന്നീടാണ് ഞാനും രേവതിയും കൂടെ പോയി കാറൊക്കെ നോക്കി എല്ലാം സെറ്റ് ചെയ്തെന്നൊക്കെ മഹേഷ് പറയണം. ഓഹോ, അപ്പൊ എല്ലാരും കൂടെ ചേർന്നിട്ട് എനിക്കിട്ട് ഒരു പണി തന്നല്ലേന്ന് ചോദിക്കണം. ഇത് കേട്ടതും രേവതി ചിരിച്ചോണ്ട് വന്നിട്ട് പറഞ്ഞു, അതെ പണമൊന്നും അല്ല, സച്ചിയേട്ടന് ഇഷ്ടപ്പെട്ട കാർ ഏതാ എന്താണെന്നും എനിക്കറിയില്ലല്ലോ, കാറിനെ കുറിച്ച് എനിക്ക് കൂടുതലായിട്ടൊന്നും അറിയത്തില്ല, എനിക്ക് പൂമാല കെട്ടാലേ അറിയത്തുള്ളൂ. അപ്പൊ അത് അറിവുള്ള ആരുടെയും ചോദിച്ച് ചെയ്യുന്നതല്ലേ നല്ലത്, അതുകൊണ്ടാണ് ഞാൻ ഇവരുടെ അടുത്ത് വന്ന് കാര്യങ്ങളൊക്കെ ചോദിച്ചതെന്ന് പറയണം. അപ്പോഴേക്കും വേറൊരു ചെറുപ്പക്കാരൻ അങ്ങോട്ട് വരുവാണ്. അവനെ കണ്ടു കഴിഞ്ഞാൽ മഹേഷ്, നീ എന്താടാ എവിടെയെന്ന് ചോദിക്കാ. സച്ചിയേട്ടൻ പറഞ്ഞിട്ട് വന്നാന്ന് പറയണം. അപ്പൊ തന്നെ സച്ചി പറഞ്ഞു, അതെ സ്റ്റിക്കർ ഒട്ടിക്കാൻ വേണ്ടി വന്നാന്ന് പറയണം. സ്റ്റിക്കർ ഒട്ടിക്കാനോ? അതെ. പെട്ടെന്ന് രേവതി ചോദിച്ചു, അല്ല എന്ത് സ്റ്റിക്കർ ഒട്ടിക്കാനാന്ന് ചോദിക്കണം. അതെ രേവതി എന്ന് എഴുതിക്കാൻ വേണ്ടി വന്നാന്ന് പറയണേ, കാരണം രേവതി എന്നുള്ള പേര് വേണമെന്ന് പറയാം. ഇത് കേട്ടപ്പോ രേവതി പറഞ്ഞു, ആഹാ അത് കൊള്ളാലോ, രേവതി എന്നുള്ള പേര് മാത്രം അത് വേണ്ട, രേവതി സച്ചിയും കൂടെയാണ് കുഴപ്പമില്ലെന്ന് പറയണം. ഇത് കേട്ടപ്പോ സച്ചി പറഞ്ഞു, രണ്ടുപേരുടെ കൂടെ പേരെഴുതിയിട്ടുണ്ട്, പിന്നെ ഒന്നും കാണാൻ പറ്റത്തില്ലാതെ വരും, അത് വേണ്ടാന്ന് പറയണം. അവസാനം രേവതി പറഞ്ഞു, എന്നാ ഒരു കാര്യം ചെയ്യാം, രേവതിയുടെ ആറും സച്ചിയുടെ എസും കൂടെ ആക്കിക്കോ, അപ്പൊ കുഴപ്പമില്ലെന്ന് പറയണ. രണ്ടുപേരുടെ ആദ്യത്തെ അക്ഷരം ആറും എസും കൂടെ എടുക്കുകയാണെങ്കിൽ കുഴപ്പമില്ല, അങ്ങനെയാണെങ്കിൽ അത് പുറയിൽ ഒട്ടിച്ചാൽ മതി എന്ന് പറയണം. ഇത് കേട്ടപ്പോ സച്ചിക്ക് തോന്നി അത് കൊള്ളാലോ. പിന്നീട് അവനോട് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, അങ്ങനെയാണെങ്കിൽ നീ ആറും എസും എടുത്ത് നല്ല വൃത്തിക്ക് അങ്ങോട്ട് ഒട്ടിച്ചോളാൻ പറയണം, രേവതി സച്ചി എന്ന് പറയണം. ഇത് കണ്ടപ്പോ മഹേഷ് പറഞ്ഞു, നീ ആള് കൊള്ളാലോടാ സച്ചി എന്ന് പറയണം. അല്ല പിന്നെ എന്തെങ്കിലും ഒരു പുതുമയൊക്കെ വേണ്ട ജീവിതത്തില് എന്നൊക്കെ സച്ചി പറയണം. അങ്ങനെ ആറും എസും കാറിന്റെ പുറയിൽ ഇങ്ങനെ ഒട്ടിച്ചു. പേരിന് വരം സച്ചി അത് നോക്കി, കൊള്ളാം സൂപ്പർ ആയിട്ടുണ്ട്. പിന്നീട് രേവതിയെ വിളിച്ച് കാണിച്ചു കൊടുത്തിട്ട് ചോദിച്ചു, എങ്ങനെയുണ്ടെന്ന് ചോദിക്കാം. നല്ല ഭംഗിയുണ്ടെന്ന് പറയണം. അങ്ങനെ എല്ലാവരോടും യാത്ര പറഞ്ഞിട്ട് പിന്നീട് അവർ സന്തോഷത്തോടെ വീട്ടിലേക്ക് പോരുവാണ്. ഈ സമയത്ത് രവീന്ദ്രന്റെ അടുത്തേക്ക് ശ്രുതി വരുവാണ്. ശ്രുതി വന്നിട്ട് ചോദിച്ചു, അച്ഛൻ ഫുഡ് കഴിച്ചോന്ന് ചോദിക്കാം. ഞാൻ കഴിച്ചായിരുന്നു, നീ കഴിച്ചോ? ഇല്ല, കഴിക്കാൻ തുടങ്ങുന്നുള്ളെന്ന് പറയണം. എടാ നിന്റെ ജോലിക്കാരിയൊക്കെ എന്തായെന്ന് ചോദിക്കാം. ജോലിക്കാരിയൊക്കെ റെഡിയായി അച്ഛാന്ന് പറയാം. എവിടെയും ജോലി ശരിയായെന്ന് ചോദിക്കാം. അല്ല അത് പിന്നെ കാനഡയില്. എടാ അതിന് 10-14 ലക്ഷം രൂപ വേണ്ടേ, അതിനുള്ള പണം നിന്റെ കയ്യിലുണ്ടോ? അച്ഛാ 14 ലക്ഷം രൂപ കൊടുക്കുവാണെങ്കിൽ ആ ജോലി എനിക്ക് പെർമനന്റ് ആയിട്ട് കിട്ടും, പിന്നെ ഞാൻ ഒന്നും പേടിക്കണ്ട അച്ഛാ, കാനഡയ്ക്ക് പറഞ്ഞാ മതി. മാസം മാസം ലക്ഷക്കണക്കിന് രൂപയാ സാലറി കിട്ടുന്നേ, പക്ഷെ 14 ലക്ഷം രൂപ വേണമെന്ന് പറയാം. ഇത് കേട്ടപ്പോ രവീന്ദ്രൻ പറഞ്ഞു, പണമില്ലല്ലോ, പിന്നെ നീ അതിനെക്കുറിച്ച് ഓർത്ത് ടെൻഷൻ അടിക്കേണ്ട വല്ല കാര്യമുണ്ടോ? നീ ആ ജോലി വിട്ടേരെ, വേറെ ഏതെങ്കിലും ജോലി നോക്ക്, അതാ നിനക്ക് പറഞ്ഞിട്ടുള്ളെന്ന് പറയണം. ഇത് കേട്ടപ്പോ സുധിയുടെ മുഖമൊക്കെ അങ്ങ് മാറി. അപ്പോഴേക്കും ചന്ദ്രമതിയും കൂടെ അങ്ങോട്ടേക്ക് വന്നു. ചന്ദ്രമതി വന്നിട്ട് പറഞ്ഞു, ശരി 14 ലക്ഷം രൂപ ഉണ്ടായിരുന്നെങ്കിൽ എന്റെ മോന് നല്ലൊരു ജോലി കിട്ടിയാരെന്ന് പറയാ. രവീന്ദ്രൻ പറഞ്ഞു, എന്നാ ഒരു കാര്യം ചെയ്യാം, നിന്റെ കയ്യിൽ പണം ഉണ്ടെങ്കിൽ നീ എടുത്തങ്ങോട്ട് കൊടുക്കാൻ പറയണം. എന്റെ കയ്യിൽ എവിടുന്നാ രവിയേട്ടാന്ന് ചോദിക്കാ. ആ പിന്നെ നീ ആരോടാ പറയണത്? എന്റെ കയ്യിലുണ്ടോ ഇല്ലയോ നിനക്കറിയാലോ. എന്റെ കയ്യിലുണ്ടായിരുന്ന പണമൊക്കെ ആർക്ക് വേണ്ടിയാ ചെലവഴിച്ചതും നിനക്ക് നന്നായിട്ടറിയാന്ന് പറയണം. ഇത് കേട്ടത് സുധിയുടെ മോൻ കുനിഞ്ഞു. കാരണം അവനാണല്ലോ 19 ലക്ഷം രൂപ കൊണ്ടുപോയി നശിപ്പിച്ച് കളഞ്ഞത്. ഈ സമയം ചന്ദ്രമതി പറഞ്ഞു, ഇനിയിപ്പൊ എന്ത് ചെയ്യടാ മോനെ സുധി, എനിക്കറിയില്ലമ്മേ, നല്ലൊരു ജോലിയായിരുന്നു, ഇത് കിട്ടുമായിരുന്നെങ്കിൽ എന്റെ കരിയർ രക്ഷപ്പെട്ടു പോയെന്ന് പറയാം. ചന്ദ്രമതി പറഞ്ഞു, ഒരു കാര്യം ചെയ്യ, നീ ശ്രുതിയോടൊന്ന് ചോദിച്ചു നോക്കാൻ മേലായിരുന്നു. പിന്നെ അവളോട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ അവള് വാങ്ങിച്ചു തരുമോ? ഇല്ല, അവള് ബ്യൂട്ടി പാർലർ ഇടാൻ പോലും സ്വന്തം അച്ഛനോട് പണം ചോദിക്കാത്തവളാ. ഇനിയിപ്പൊ എനിക്ക് വേണ്ടിയിട്ട് കാനഡയ്ക്ക് പോകാനായിട്ട് 14 ലക്ഷം രൂപ അവളുടെ അച്ഛനോട് ചോദിക്കാനായിട്ട് പോന്നെ. അതൊന്നും ചോദിക്കുന്ന എനിക്ക് തോന്നണമെന്നില്ല എന്ന് പറയണം. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ശ്രുതി അങ്ങോട്ടേക്ക് വരുന്നേ. ശ്രുതിയെ കണ്ട ചന്ദ്രമതിയുടെ മുഖമൊക്കെ അങ്ങോട്ട് മാറി. കഴിഞ്ഞ ദിവസത്തെ കേട് മാറിയിട്ടില്ല, ബ്യൂട്ടി പാർലറിന്റെ പേര് മാറ്റിയതിന്റെ അതിന്റെ ആ ദേഷ്യം ഇപ്പോഴും ചന്ദ്രയുടെ ഉള്ളില് ശ്രുതിയോട് കിടക്കണം. ശ്രുതിക്ക് നല്ല വ്യക്തമായിട്ടറിയാം ശ്രുതിക്ക് എങ്ങനെ ചന്ദ്രനെ സോപ്പിടണമെന്നും അറിയാം. പിന്നീട് ശ്രുതി ഒരു കവറ് കൊണ്ടുവന്നിട്ട് ചന്ദ്രയുടെ കയ്യിലേക്ക് കൊടുത്തിട്ട് പറഞ്ഞു, അമ്മേ ഇന്നാന്ന് പറയണം. അല്ല ഇതെന്താന്ന് ചോദിക്കണം, തുറന്നു നോക്കാൻ പറയണം. അങ്ങനെ ചന്ദ്രമതി തുറക്കാൻ തുടങ്ങി കഴിഞ്ഞപ്പോ തന്നെ രവീന്ദ്രൻ ചോദിച്ചു, എന്താ ചന്ദ്ര നിനക്കെന്തോ ഗിഫ്റ്റാന്ന് തോന്നല്ലോ എന്ന് പറയണം. ഇത് കേട്ടത് ശ്രുതി പറഞ്ഞു, ഒരു സാരിയാന്ന് പറയണം. സാരിയോ? അതെ, ഒരു പട്ട് സാരിയാന്ന് പറയണം. അങ്ങനെ തുറന്നു കാണിച്ചപ്പോ ചന്ദ്രമതിക്ക് ഇഷ്ടപ്പെട്ടു. കൊള്ളാലോ എന്ന് പറയണം. നല്ല കളറല്ലേന്ന് ചോദിക്കുക. അതെ. അല്ല ഇത് എവിടുന്ന് മേടിച്ചാന്ന് ചോദിക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രുതി പറഞ്ഞു, ഇത് ഞാൻ വാങ്ങിയതല്ലെന്ന് പറയണം. മോള് വാങ്ങിയതല്ലേ, പിന്നെ ഇത് എവിടുന്നാന്ന് ചോദിക്കുക. ചന്ദ്രമതിയുടെ സ്വഭാവമൊക്കെ അങ്ങോട്ട് പെട്ടെന്ന് അങ്ങോട്ട് മാറി. ഒരു സാരി കിട്ടിയതോടുകൂടി ശ്രുതിയോട് ഇഷ്ടമൊക്കെ തോന്നി തുടങ്ങി. അത് പിന്നെ എന്റെ ഇളയച്ചനെ മലേഷ്യന്ന് അയച്ചെന്ന് പറയണം. കൊറിയർ വന്നാന്ന് പറയണം. മലേഷ്യന്ന് അയച്ചോ? അതെ, അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ട കളറും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത് കേട്ടതും രവീന്ദ്രൻ പറഞ്ഞു, മലേഷ്യന്ന് സാരിയോ? ആഹാ കൊള്ളാലോ, സാധാരണ ഇവിടുന്ന് മലേഷ്യക്ക് സാരിയൊക്കെ കൊണ്ടുവന്നേ, അപ്പൊ അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറക്കുമതി ചെയ്യാൻ തുടങ്ങിയെന്ന് ചോദിക്കും. നല്ല പട്ടുസാരിയാന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോ രവീന്ദ്രൻ അത് പറഞ്ഞേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ചന്ദ്രമതി പറഞ്ഞു, അല്ലേലും മലേഷ്യയിലെ സാരി ഉടുക്കാൻ ഒരു ഭാഗ്യം വേണമെന്നൊക്കെ പറയാം.
ശ്രുതി ഇങ്ങനെ ശ്രുതിനെ നോക്കി. ശ്രുതി പറഞ്ഞു, എങ്ങനെയുണ്ടെന്ന് വെച്ച് നോക്കിയെന്ന് ആന്റിന്ന് പറയണം. അങ്ങനെ ചന്ദ്ര ദേഹത്ത് വെച്ച് നോക്കി. കൊള്ളാം, സൂപ്പർ ആയിട്ടുണ്ട്, എനിക്ക് ചേരുന്ന കളറാന്നൊക്കെ പറയണം. അതെ, ആന്റിക്ക് ചേരുന്ന കളർ തന്നെ ഞാൻ പറഞ്ഞു കൊടുത്തേ, അതുകൊണ്ടാണ് ഇത്ര നല്ലൊരു പട്ടുസാരി വന്നേന്ന് പറയാണ്. പെട്ടെന്ന് ചന്ദ്രമതി ഭാവമൊക്കെ മാറ്റിയിടിച്ചു. അയ്യോ മോളെ, നീ ആകെ പാട് ക്ഷീണിച്ചു പോയല്ലോ നിൽക്കുക. അതെ ആന്റി, ഇന്ന് നല്ല കസ്റ്റമേഴ്സ് ഉണ്ടായിരുന്നു പാർലർ എന്ന് പറയാൻ. ആണോ മോള്, എന്തെങ്കിലും കഴിച്ചോ, എന്തെങ്കിലും ചായ എന്തെങ്കിലും കുടിച്ചോ നിൽക്കുക. ഇല്ലാന്ന് പറഞ്ഞാ എന്നാ മോള് ഇവിടെ ഇരിക്കുക, ഞാൻ ഇപ്പൊ തന്നെ ഒരു ചായ വെക്കാന്നൊക്കെ പറയാം. അങ്ങനെ ചന്ദ്രമതി അങ്ങോട്ട് പെട്ടെന്ന് അങ്ങോട്ട് പോയി ഫ്രിഡ്ജിനകത്തുനിന്ന് പാലെടുക്കാൻ തുടങ്ങുവാണ്. ഈ സമയം രവീന്ദ്രൻ ഇങ്ങനെ ഒരന്താളിപ്പോട് കൂടിയിട്ട് ചന്ദ്രൻ നോക്കുവാണ്. എത്ര പെട്ടെന്നാണ് അവൾക്ക് ഭാവമൊക്കെ മാറുന്നേ. ശ്രുതിനെ കുറെ ചീത്തയൊക്കെ പറഞ്ഞോണ്ടിരുന്നവളാ ബ്യൂട്ടി പാർലറിന്റെ പേര് മാറ്റിയെന്ന് പറഞ്ഞോണ്ട് ഒരു സാരി കിട്ടിയപ്പത്തേനും അവള് കാല് വാരിയിരിക്കുന്നു. അങ്ങനെ ഫ്രിഡ്ജ് തുറന്നു കഴിഞ്ഞപ്പത്തിനും ചന്ദ്രമതി പറഞ്ഞു, എന്തൊരു സ്മെല്ലാ ഈ പൂവിന്റെ, ഫ്രിഡ്ജ് പോലും തുറക്കാൻ പറ്റില്ല, അത്രയ്ക്ക് സ്മെല്ലാന്ന് പറയണം. അപ്പോഴേക്കും ശ്രുതിയും ശ്രുതിയും എല്ലാം ഇങ്ങനെ നോക്കണം. അവർക്കും ഭയങ്കരമായിട്ട് ഈ മുല്ലപ്പൂവിന്റെ സ്മെല്ല് വന്നു. ആ സമയത്ത് ശ്രുതിയെ കാഴ്ച കടന്ന് രേവതി അങ്ങോട്ടേക്ക് കയറി വരുന്നത്. രേവതിയുടെ തല നിറച്ചും മുല്ലപ്പൂവാണ്. അപ്പം സച്ചി വാങ്ങിച്ചു കൊടുത്ത മുല്ലപ്പൂവാ, തല നിറച്ചും വെച്ചിട്ടുണ്ട്, കുറേ ഉണ്ട്. അപ്പൊ അതിന്റെ സ്മെല്ലാ. ഈ സമയത്ത് ശ്രുതി അകത്തേക്ക് നോക്കി ചന്ദ്രയോട് പറഞ്ഞു, ആന്റി ഫ്രിഡ്ജിനകത്തുനിന്ന് വരുന്ന പൂവിന്റെ മണമല്ല, ഇതേ ഇവിടെ രേവതിയുടെ തലമുടിയെന്ന് വരുന്നതാന്ന് പറയണേ. അവളുടെ തലമുടിയെന്നോ? പെട്ടെന്ന് ചന്ദ്ര അങ്ങോട്ട് വരുവാണ്. നോയിക്കഴിഞ്ഞപ്പം തല നിറച്ചും മുടിയാണ്, മുടി കാണത്തില്ലാത്ത തല നിറച്ചും പൂവാണ്, മുടി കാണത്തില്ലാത്ത വിധം പൂ വെച്ചിരിക്കുകയാണ്. ഇതെന്താ ഒരു കടയിലെ പൂ മുഴുവനുണ്ടല്ലോ. ഓ, നിന്റെ കടയിലെ പൂ ചെലവാകാതെ വന്നു കഴിഞ്ഞപ്പത്തിനും നീ അത് മുഴുവൻ എടുത്ത് തലയിലേക്ക് വെച്ചിട്ട് ഇങ്ങോട്ട് വന്നാണോ രേവതി എന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ രേവതി പറഞ്ഞു, അല്ലാന്ന് പറയണ. പിന്നെ നിനക്ക് എന്താ ഭ്രാന്തുണ്ടോ ഇത്രയും പൂ തലയിൽ ചൂടിക്കൊണ്ട് ഇങ്ങോട്ടേക്ക് വരാന് എന്നൊക്കെ പറയണ. രവീന്ദ്രൻ പറഞ്ഞു, നല്ലതല്ലേ പൂവിന്റെ സ്മെല്ല് നല്ലതല്ലേന്ന് ചോദിക്കുക. പിന്നെ പൂവിന്റെ സ്മെല്ല് നല്ലതല്ലേ പോലും, നിനക്ക് ഇത്രയും പൂ വെക്കേണ്ട വല്ല കാര്യം ഉണ്ടായെന്ന് ചോദിക്കുക. ഇത് കേട്ടതും രേവതി പറഞ്ഞു, അതെ ഇത് ഞാൻ വാങ്ങിച്ചല്ല, ഇത് സച്ചേട്ടൻ എനിക്ക് വേണ്ടി വാങ്ങിയതാന്ന് പറയണ. സച്ചു വാങ്ങി തന്നോ? ശ്രുതിയുടെ മുഖമൊക്കെ അങ്ങോട്ട് മാറി. പെട്ടെന്ന് സച്ചി അങ്ങോട്ട് ഓടിക്കേറി വരുവാണ്. പിന്നീട് രവീന്ദ്രൻ പറഞ്ഞു, ദേ അച്ഛൻ താഴേക്ക് ഇറങ്ങി വന്നേ, ഒരു കാര്യം കാണിച്ചു തരാന്ന് പറയണം. എന്താണ് മോനെ? അച്ഛനാ അങ്ങോട്ടേക്ക് ഇറങ്ങി വാ, പുറത്തേക്ക് ഇറങ്ങി വാ, ഒരു കാര്യം കാണിക്കാം. അല്ല പാർലറമ്മ ഉണ്ടായിരുന്നോ? പാർലമ്മയും വാ എന്ന് പറയാണ്. സുധീനെയൊക്കെ വിളിക്കുകയാണ്. ഈ സമയത്ത് രവീന്ദ്രൻ പറഞ്ഞു, എടാ പാർലമ്മ എന്ന് വിളിക്കാതെ ശ്രുതി എന്ന് പേരുണ്ടല്ലോ, ആ പേര് നിനക്ക് വിളിച്ചുകൂടെന്ന് ചോദിക്കണം. ആ ശ്രുതി എങ്കിൽ ശ്രുതി എന്ന് പറയാണ്. അല്ല വേറെ ആളുണ്ടായിരുന്നല്ലോ അവിടെ, വർഷ. ആ വർഷയുണ്ട്, വർഷേനെ കൂടെ വിളിക്കാൻ പറയണ. അങ്ങനെ വർഷേനെയൊക്കെ വിളിച്ചു. വർഷ ശ്രീകാന്തിനെ എല്ലാവരെയും കൂടെ വിളിക്കുവാണ്. അങ്ങനെ എല്ലാവരെയും വിളിച്ച് പുറത്തിറക്കുവാണ്. ഈ സമയം ചന്ദ്രമതി ചോദിച്ചു, അല്ല രവിയേട്ടാ എന്തിനാ വിളിക്കണമെന്ന് ചോദിക്കുക. എനിക്കറിയില്ല, നിനക്കറിയാമെങ്കിൽ എനിക്കറിയാം, അല്ലെങ്കിൽ എനിക്കും അറിയത്തില്ല എന്ന് പറയണം.
അങ്ങനെ അവർ പുറത്തേക്ക് ഇറങ്ങി ചെന്നു. പുറത്തേക്ക് ഇറങ്ങി ചെന്നപ്പോ സച്ചി നിങ്ങൾ നോക്കാൻ പറയണം. നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും പുതിയൊരു കാറ് കിടക്കുന്നു. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും പെട്ടെന്ന് തന്നെ രവീന്ദ്രൻ ചോദിച്ചു, ഇതേതാണെന്ന് ചോദിക്കണം. ചന്ദ്രമതി പറഞ്ഞു, ആരുടെയും വണ്ടി എടുത്തോണ്ട് വന്നായിരിക്കും, അല്ലാതെ പിന്നെ എന്നാ. അല്ല ഒന്ന് ആലോചിച്ച് നോക്കിയേ, കൊതി കൊണ്ട് എടുത്തോണ്ട് വന്നായിരിക്കും. ഇത്രയും കാലം കാർ ഓടിച്ചു നടന്നിട്ട് പെട്ടെന്ന് ഓട്ടോറിക്ഷ ഓടിക്കുമല്ലായിരുന്നോ? അപ്പൊ അതിൻ്റെതായ ബുദ്ധിമുട്ടും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ടായിരിക്കും ഇനിയിപ്പം കാർ ഓടിക്കാൻ കൊതി തോന്നിട്ട് എടുത്തോണ്ട് വന്നാ, ഇപ്പൊ ഓട്ടോറിക്ഷയല്ലേ ഓടിച്ചോണ്ടിരിക്കുന്നത്, ഇനി ഓട്ടോറിക്ഷ മാറി സൈക്കിളാവും എന്നൊക്കെ ഇങ്ങനെ കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ് സച്ചിനെ. ഈ സമയം രേവതി ചന്ദ്രനെ ഒന്ന് നോക്കി. ആ സമയം സച്ചി പറഞ്ഞു, അമ്മേ, അമ്മ പറഞ്ഞ് ശരിയായിട്ടുള്ള കാര്യ. അമ്മയുടെ മോനെ ചിലപ്പോ ജോലിയില്ലാതെ വന്നിട്ടുണ്ടെങ്കിൽ എന്ത് ജോലിയും ചെയ്യാന്ന് പറയാ. അല്ലാതെ അമ്മയുടെ മൂത്ത മോനെ പോലെ ഇങ്ങനെ അതെ എന്റെ പഠിപ്പിനൊത്ത ജോലി കിട്ടിയാലേ ഞാൻ ചെയ്യത്തുള്ളൂ എന്ന് പറഞ്ഞ് പെരയ്ക്കകത്ത് കയറി ഇരിക്കത്തില്ല. ഒരു ജോലിയും കൂലിയും ഇല്ലാതെ പെരയ്ക്കകത്ത് കയറി നാല് നേരം ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്ന സ്വഭാവം ഒന്നും ഈ സച്ചിക്കില്ല. സച്ചിക്ക് ഒരു ജോലി കിട്ടിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി വെറുതെ ഇരിക്കാനും പോകുന്നില്ല. അടുത്ത എന്ത് ജോലിയാണോ ഉള്ളത് അതിപ്പം മുമ്പ് ചെയ്തോണ്ടിരുന്നേക്കാളും താഴ്ന്ന ജോലിയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ആ ജോലി ചെയ്യാനും സച്ചിക്ക് സമ്മതമാണ്. സച്ചി അത് ചെയ്യുക തന്നെ ചെയ്യും. സച്ചിക്ക് പൈസ ഉണ്ടാക്കിയാൽ മതി, നേരായ വഴിക്ക്, അല്ലാതെ ആരുടെയും പിടിച്ചു പറിച്ചൊന്നുമല്ലോ, അധ്വാനിച്ചുണ്ടാക്കുന്ന പൈസ അല്ലേന്ന് ചോദിക്കുക. രവീന്ദ്രൻ പറഞ്ഞു, അതൊക്കെ പോട്ടെ, നീ ഈ കാറ് ഈ വിളിച്ചോണ്ട് വന്ന എന്തിനാ, ഈ കാറ് കാണിച്ച് എന്തിനാന്ന് ചോദിക്കും. അച്ഛാ, ഇതെനിക്ക് രേവതി വാങ്ങി തന്ന കാറാന്ന് പറയണേ. രേവതി വാങ്ങി തന്ന കാറ്? അതേ അച്ഛാന്ന് പറയണം. ചന്ദ്രമതി അന്താളിപ്പോടെ നോക്കുകയാണ്. പിന്നീട് ശ്രുതിയോട് പറഞ്ഞു, എടാ ഇത് പുതിയ കാറാണല്ലോടെന്ന് പറയണം. ശ്രുതി പറഞ്ഞു, അതെ പുതിയ കാറൊന്നും അല്ലമ്മേന്ന് പറയണം. എടാ ഇതിന് എത്ര ലക്ഷം രൂപ വരും? പുതിയതാണ് 10-12 ലക്ഷം രൂപ വരുമെന്ന് പറയണം. 12 ലക്ഷം രൂപയുടെ കാറോ? അമ്മേ ഇത് സെക്കൻഡ് കാറാ, ഒരു 2-3 ലക്ഷം രൂപ വരുവുള്ളെന്ന് പറയണം. 2-3 ലക്ഷം രൂപ ഒന്നും അങ്ങോട്ട് മനസ്സിലാകുന്നില്ല. ഈ സമയം സച്ചി പറഞ്ഞു, അതേ 2-3 ലക്ഷം രൂപ നിനക്ക് സെക്കൻഡ് കാറൊക്കെ ആയിരിക്കും, പക്ഷെ എങ്കിൽ എന്നെ സംബന്ധിച്ച് ഇത് പുതിയ കാറാന്ന് പറയണം. എന്റെ ഭാര്യ അധ്വാനിച്ച് എനിക്ക് വേണ്ടി ഉണ്ടാക്കിയതല്ലേ, ഉണ്ടാക്കി തന്നെ അല്ലേ? അപ്പൊ അതിനകത്ത് ഒരു 10 രൂപയ്ക്ക് മേടിച്ചാണെങ്കിൽ 20 രൂപയ്ക്ക് മേടിച്ചാലും അതല്ലേ എനിക്ക് പ്രിയപ്പെട്ടാന്ന് പറയണം. അല്ല, എന്റെ ഭാര്യ വെറും ഒരു പൂക്കടക്കാരിയാണ്, അവളെനിക്ക് ഈ 2-3 ലക്ഷം രൂപയുടെ കാറ് മേടിച്ചു തന്നു. ഒരു പക്ഷെ എന്റെ ഭാര്യ വലിയ മലേഷ്യക്കാരിയൊക്കെ ആയിരുന്നെങ്കിൽ കോടികളുടെ കാർ എനിക്ക് വാങ്ങിച്ചു തന്നായിരുന്നു പറയണേ. ഇത് ശ്രുതിക്കിട്ടും കൂടെ ഉള്ളൊരു കൊട്ടായിരുന്നു. ശ്രുതി ആകെപ്പാടെ നാണം കിട്ട് ഇങ്ങനെ വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ്. ശ്രുതി ഇങ്ങനെ ശ്രുതിനെ ഒന്ന് നോക്കുകയാണ്. ആ സമയത്ത് സച്ചി പറഞ്ഞു, അച്ഛന് ഇഷ്ടപ്പെട്ടോന്ന് ചോദിക്കുക. അത് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോന്ന് ചോദിക്കുകയാണ്. എന്തായാലും മോളെ, നീ ഇവന്റെ ജീവിതത്തിലേക്ക് വന്നതിന് ശേഷം ഇവന് ഇത്രയും മാറ്റങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായത്, ഇത്രയ്ക്കൊന്നും പ്രതീക്ഷയില്ലെന്ന് പറയണം. രേവതി പറഞ്ഞു, മാല കിട്ടിയ പൈസയ്ക്ക് വാങ്ങിയത് അച്ഛാന്നൊക്കെ പറയണം. ശ്രുതിക്കൊന്നും ഇഷ്ടപ്പെട്ടില്ല. പെട്ടെന്ന് വർഷം പറഞ്ഞു, അല്ല രേവതി, അല്ല അന്നെങ്കിലും ഒരു കാര്യം ചെയ്യാൻ മേലായിരുന്നോ? അത്ര പൈസ കിട്ടിയ സമയത്ത് കടയൊക്കെ ഒന്ന് വിപുലമാക്കി എടുക്കാൻ മേലായിരുന്നു ചോദിക്കുകയാണ്. ഓ അതിന്റെ കാര്യമൊന്നുമില്ല വർഷേ, അതിന്റെ ആവശ്യം എന്താ, സച്ചേട്ടനാണ് എനിക്ക് അങ്ങനത്തെ ഒരു ഓർഡർ പിടിച്ചോളാൻ തന്നെ. അപ്പൊ ആ സച്ചേട്ടൻ തന്നെ ചെയ്തേക്കാന്ന് വെച്ചു. ഇനി കാർ ഓടിച്ച് കിട്ടുന്ന പൈസയ്ക്ക് സച്ചേട്ടൻ എനിക്ക് കട വിപുലമാക്കി തരും, അതിനൊന്നും എനിക്ക് കുഴപ്പമൊന്നുമില്ല, അതൊക്കെ സച്ചേട്ടൻ നോക്കിക്കോളും. പിന്നെ നമ്മൾ എന്തിനാ അതിനെക്കുറിച്ച് ഓർത്ത് ടെൻഷൻ അടിക്കണമെന്ന് ചോദിക്കണം. ചന്ദ്രമതിനും മുഖമൊക്കെ അങ്ങോട്ട് കടന്നൽ കുത്തിയതാലേ ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റും, എന്തേലും പറയാൻ പറ്റുമോ? ഇനിയിപ്പൊ അസൂയാന്നല്ലേ പറയത്തുള്ളൂ.
പിന്നീട് ദേഷ്യപ്പെട്ട് ചന്ദ്രമതി അകത്തേക്ക് കയറി പോരുവാണ്. ശ്രീകാന്തിനും വർഷയ്ക്കൊക്കെ സന്തോഷമായി സച്ചിന്റെ കാറ് കണ്ടു കഴിഞ്ഞപ്പം. പിന്നീട് ശ്രുതി മുറിയിലേക്ക് വന്നപ്പോഴത്തേനും ചന്ദ്രമതി അങ്ങോട്ട് ചെന്നിട്ട് പറഞ്ഞു, കാറ് മേടിച്ചു കൊടുത്തോ, മുമ്പത്തെ കാറിനേക്കാൾ ഒന്നുകൂടെ നല്ല കാറാ വാങ്ങിച്ചു കൊടുത്തിരിക്കുന്നേ. ഇത് കേട്ട് ശ്രുതി പറഞ്ഞു, അതിനിപ്പോ എന്താ ആന്റിന്ന് ചോദിക്കണം. എന്താന്നോ, അവൻ കണ്ടില്ല, അവന് വേണ്ടിയിട്ട് അവന്റെ ഭാര്യ ചെയ്യുന്നു. ഇവിടെ അവനേക്കാളും പഠിപ്പും കാര്യങ്ങളും ഒക്കെ ഉണ്ട് ശ്രുതിക്ക്, പക്ഷെ അവനൊരു ജോലിയോ കാര്യങ്ങളോ ഒന്നുമില്ല. ആ സച്ചിയുടെ ഭാര്യ സച്ചിനെ ഉയർത്തിക്കൊണ്ട് വരുന്നുണ്ട്, കാറ് മേടിച്ചു കൊടുത്തും അവനൊരു നല്ല ജീവിത രീതി ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. പക്ഷേങ്കിൽ എന്റെ ശ്രുതിനെ അങ്ങനെ കൈപിടിച്ച് കയറ്റാൻ ഇവിടെ ആരാ ഉള്ളതെന്ന് ചോദിക്കുക. ഇത് കേട്ട ശ്രുതി പറഞ്ഞു, അമ്മേ എന്തൊക്കെയാ പറയണെന്ന് ചോദിക്കുക. ഞാൻ പറഞ്ഞ ശരിയല്ലേ, അവനെ സഹായിക്കാൻ ആരെങ്കിലും ഉണ്ടോ? അല്ലെങ്കിൽ അവൻ ഇപ്പൊ തന്നെ ജോലി സെറ്റായി, ഒരു 14 ലക്ഷം രൂപ കൊടുത്തിട്ടുണ്ട്, അവനാ ജോലി കിട്ടും, ആ ജോലി മേടിച്ചു കൊടുക്കാനുള്ളതിന് നീ അവന്റെ ഭാര്യയല്ലേ, നിന്നെ കൊണ്ട് അതിന് സാധിക്കില്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ എന്ത് മറുപടി പറയണമെന്നറിയില്ലാതെ ശ്രുതി ആകപ്പാടെ വല്ലാത്തൊരു അന്താളിപ്പോട് കൂടി നിൽക്കുകയാണ്. അങ്ങനെ ശ്രുതിക്കിട്ട് നല്ല എട്ടിന്റെ പണി കിട്ടുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ നാളെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.